പറയ്.
ഇപ്പൊ ഇൻട്രോ ഇല്ല, നമ്മള് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഇൻട്രോ പറയുള്ളൂ.
എന്താ പുതിയ ക്യാമറമാനൊക്കെ എന്നിട്ട് ഇൻട്രോ അറിയാൻ പറഞ്ഞിട്ട് എന്താണ് കഥ?
ഞങ്ങൾ മാങ്ങ പറിച്ചാൻ പോണ ഗൈസ്, മാങ്ങ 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 മൂച്ചി, അവിടെ മാങ്ങ മാങ്ങ മൂച്ചി.
മറ്റേതാണ് ഗോൾഫ്.
തൊടു കയറിയിട്ട് ഞങ്ങളെ ബോസ് ഇവിടെ മേലുണ്ട് മാങ്ങ
പൊട്ടിയാണ് തെറിക്കുമ്പോ ആ സാധനം ഉണ്ടാവില്ലേ? ചെള്ളായാലും ചെറുക്കായാലും നമുക്കെന്താ
കിട്ടേണ്ടിട്ടില്ലേ?
മാങ്ങ ചതിച്ചു
കിട്ടേണ്ടത് കിട്ടുമ്പോ ഒന്നും വിഴല്ല,
കാണുന്നില്ല.
പഠിക്കേണ്ടത് പഠിക്കും.
പഠിക്കും.
ആ കിട്ടിയോ?
കിട്ടി.
ആയാ പറയൂ. പിന്നെ ഞങ്ങളേ ഒരു തൊടുക്ക് ഇവിടെ നമ്മളെ ചോടലയാണ് പുറത്തുള്ളത്. അതിൻ്റെ അടുത്ത് നല്ല കോമാങ്ങുണ്ട്, ഒരു 3 മൂച്ചിണ്ട്. ആ മൂച്ചുമ്പോൾ നിങ്ങൾ നല്ല അടിപൊളി മാങ്ങ അരച്ച മാങ്ങ. കോണിയുണ്ട് കോണിയുണ്ട്, കോണി കാണിച്ചു കൊടുത്താ വലിയ കോണി. നമുക്ക് കുരങ്ങനാ മരം കയറണം.
ആരാ പറഞ്ഞോ? തന്നെ
അതാണ് ബോസ്, മരം കയറി ബോസ്.
ആകെ ഒന്നാപ്പ ചാടി. ആ ഒന്നേ ചാടി. ആ ചാടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല.
പവറില്ല കേട്ടോ.
ഇത് പരിപാടി,
മാങ്ങ പറിക്കുന്നു, പറിക്കണത് തിന്നണ പരിപാടിയാണ്
ഇത് പരിപാടി.
പരിപാടി.
കാൽമെടുക്കാൻ ആദ്യം അടിക്കടേ.
ഞാൻ പോത്തുണ്ടായി
എടാ മോനെ പോത്തില്ല.
കണ്ടേ മുസ്തു? കണ്ടേ?
ആ മാണേ
വാ
മക്കളോ മക്കളോ നാച്ചുറൽ മധുരം കുഴപ്പമില്ല. അത് കിട്ടില്ല.
പള്ളം കഴിഞ്ഞില്ലേ? നിങ്ങൾ വേണേ തിന്നോളൂ കേട്ടോ. നിങ്ങൾ പറഞ്ഞ ഒരു അടി ഞാൻ കഴിച്ചു തരാം. മൂക്കൊണ്ടോട്ടുണ്ടല്ലോ കുട്ടാ.
എടാ മോനെ
അടുത്ത കുരങ്ങൻ കയറി. ഇത് നടക്കോ ചങ്ങായി?
കാണില്ലല്ലോ. ഒരു വടി തരുമോ?
അടാ പുതിയ അവതാരം വരുന്നു, പുതിയ പുതിയ ആള് വരുന്നു, പുതിയ ആള് വരുന്നുണ്ട്.
ആരാണ്? ആണോ?
ആ
കൊമ്പങ്ങാട്ട് കോയന്റെ അന്തരം.
ഓ ഇവിടുന്ന് പൊട്ടി ഇങ്ങനെ തെറിക്കുമ്പോഴല്ലോ ഒരു നാക്ക്.
ഇപ്പൊ പേരെന്താ?
കൊഞ്ഞാട്ടെ.
നല്ലൊരു മാങ്ങ കിട്ടി. ഞാൻ ആരാക്ക് കൊടുത്തോണ്ട് പിച്ച് മാങ്ങിയില്ല, തേങ്ങയില്ല.
തേങ്ങ പുറത്തുണ്ട്. ഒന്ന് ഒരു കോല തേങ്ങ.
നോക്കുന്നോ?
താൽപ്പത്തെ കുത്തി അടിച്ചാണ്.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ,
ആ
എന്ത് കാണുക?
കൊമ്പന്റെ തലപ്പത്ത് പോയൊന്ന് നിക്കട്ടെ.
താല്പര്യം നിക്കണോ?
തലപ്പത്തൊക്കെ കളിയുള്ളൂ.
അയ്യമ്മ ചവിട്ടല്ലേ പൊട്ടാ. സംസാരിക.
ബക്കറ്റ് എടുത്ത് വരൂ. കമാൺ. അല്ല, ഈ തകൃതിയായി മാങ്ങ പറയ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അറ്റത്തെ പടുത്ത് കൊടുക്കണേ.
ഒന്നുമില്ല, നമുക്ക് ഈ മരം കയറാൻ അറിയില്ലല്ലോ. നമ്മൾ മരം കയറണം എന്താണോ, വെറുതെ മരം കയറിയിട്ട് രണ്ട് ചെക്കന്മാരെ നമ്മൾ മരം കയറ്റിയിരുന്നു. പിന്നെ ഓല് രണ്ടാളുള്ളതുകൊണ്ട് നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഓലെ ഇങ്ങനെ മാനേജ് ചെയ്യുക, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം അങ്ങനെയാണ്. പിന്നെ നമ്മളെ ചെക്കണ്ടല്ലോ, അവൻ മലേഷ്യ പോയി, തായ്ലാൻഡ് പോയി, സിംഗപ്പൂർ പോയി.
അതാ പോയി. തായ്ലൻഡ് ഞാൻ പോയിട്ടില്ല.
തായ്ലാൻഡ് പോയില്ലേ? എന്നാൽ മലേഷ്യൻ പോയി.
തായ്ലൻഡ് പോയിന്നൊന്നും പറയല്ലേ,
ഇവനോട് ഇവൻ്റെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യേണ്ടി വരും. ഓക്കെ, എങ്ങനെ പോവാം തായ്ലാൻഡിലേക്ക്, എങ്ങനെ പോകാം മലേഷ്യക്ക്, എങ്ങനെ പോകാം സിംഗപ്പൂർക്ക്, എങ്ങനെ പോകാം, എൻ്റെ വിസ വേണോ വിസ വേണ്ടേ, ടിക്കറ്റിന് എത്ര റുപ്യയാവും, എന്തൊക്കെ അവിടെ കാണാനുള്ള കാഴ്ചകൾ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ഇവനായിട്ട് നമുക്കൊരു ഇൻ്റർവ്യൂ വെക്കാം.
കേട്ടില്ല.
ഓക്കെ, അപ്പോൾ നമുക്കൊരു ഇൻ്റർവ്യൂ ഇവനായിട്ടുണ്ട്. നമ്മളെ ട്രാവൽസിൻ്റെ മുതലാളിയാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെക്കനെ വിളിച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അവൻ്റെ നമ്പർ നമ്മൾ അങ്ങോട്ട് അയച്ചു തരും. ഓക്കെ, അപ്പോൾ നമ്മളടുത്ത് മാങ്ങൻ്റെ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഇത്ര ചെറിയൊരു 1000 പീസോ എത്ര ആയ
വെറുതെ ആവൂലേ?
അത് കുറേ ശേഷമേ പഴുത്തുണ്ടാവുള്ളൂ.
മാംഗോ എജ്ജാതി സാധനം അടിപൊളി.
അതിപ്പോൾ വെറുതെ ഇടും. 1000 പീസ് എത്ര പീസായാലും അപ്പൊ ഇവിടെ ക്രോപ്പ് ചെയ്ത പോലെ ആവും.
എന്റെ ചോദ്യം അല്ല, നമ്മളിപ്പോ ഇനി മാങ്ങോണ്ടത്തെ കാട്ടണേ.
മാങ്ങോട് നമ്മൾ മാങ്ങ
കിമ്മിച്ചോ?
മരം വെട്ടി നശിപ്പിക്കരുത്. ജൂൺ 5 പരിസ്ഥിതി ദിനമാണ്. നമ്മൾ മരമില്ല, കൊമ്പാണ് വെട്ടണം കേട്ടോ. ഇതാണ് നമ്മളെ അത് പറക്കും തളിക. ഇവനെ മനുഷ്യനെ കറക്കും തളിക പറഞ്ഞ മനസ്സും. ഇപ്പോൾ വലിയ ആളാ, വലിയ കമ്പനീൻ്റെ മുതലാളിയാണ്. നമ്മുടെ ചെക്കന്മാരുണ്ടോ. ഇതാണ് അന്തർവാഹിനി കപ്പൽ വഹിക്കുന്ന ഗുണ്ടൻ അൽബി. ഇപ്പോഴത്തത് തായ്ലാൻഡിൻ്റെയും എന്റെയും മുതലാളി.
അയോ
ആ ഹൗല വല.
അയോ
ആ Oh my God,
തത്തമ്മ ഫാമിലി ടൂർ ചെയ്യണം.
മറിഞ്ഞു ഗൈസ്.
എട്ടുകാലി വെറൈറ്റി എട്ടുകാലി അവിടെ കണ്ടോ? ആ പച്ച എട്ടുകാലി, എട്ടുകാലി തത്തമ്മക്ക് ഉണ്ടായതുകൊണ്ട് കണ്ടോ?
ഇതെത്താണോ ഇനി എറിയാൻ പ്രശ്നമില്ല.
തത്തമ്മ ഇട്ടിട്ടുണ്ടായ എട്ടുകാലി.
ഇനി മാങ്ങ കുഞ്ഞാറ്.
ഞാൻ കഴിഞ്ഞോ? ഉറപ്പാ?
ഓ, ആരെയും ദ്രോഹിക്കാതെ.
അതെന്താണോ
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കല്ലൊക്കെ അവിടെ എത്തി.
അതെന്താ?
ആ ആക്ഷൻ ഇങ്ങനെ വന്നപ്പോ അവിടെ പോയി ആ കൈ ഇങ്ങനെ അറിയതുണ്ടല്ലോ, ആ റീപ്ലേ വരണം.
ആ.
റീപ്ലേ ക്യാമറ വീഡിയോ ഉണ്ടോ?
ആ റീപ്ലേ ഇങ്ങനെ ഇടണം.
റീപ്ലേ ഇട്ടോക്ക്. എന്താ സംഭവിച്ചത്?
ആ റീപ്ലേ ഇട്ടാ റീപ്ലേ കൈ ആക്ഷൻ മാറിപ്പോയി.
ആ ലാശിക ജോക്കിനാ ലാശിക. ഏലേ സോങ്.
വീണ്ടും ആരെയും നോവിക്കാതെ അടുത്തത്.
ഇജായിക്കൂടെ ലൈൻ അടിച്ചു ആയിക്കൂടെ തന്നെ എന്റെ പോണല്ലോ.
എവിടെയാണ് സാധനം?
വമ്പുറ്റ.